എന്റെ പേര് പറയേണ്ട ആവശ്യമില്ല. ഞാൻ 20 വയസ്സിൽ ഡിവോഴ്സ് ആയ ഒരു പെൺകുട്ടിയാണ്. ജീവിതം എന്നെ തകർത്തു. എന്നാൽ allah എന്നെ വീണ്ടും ഉയർത്തി. ഞാൻ ഒരു സാധാരണ പെൺകുട്ടിയായിരുന്നു. എന്റെ ജീവിതം എല്ലാ വീട്ടിലേക്കും സ്വപ്നത്തിലേക്കുമായിരുന്നു ചുറ്റി നിന്നത്. ഉമ്മയും ഉപ്പയും എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, മോളെ, ഒരു നാൾ നീ നന്നായൊരു വീട്ടിൽ പോകും, സന്തോഷമായി ജീവിക്കും. ഞാൻ 19 വയസ്സിൽ വിവാഹിതയായി. ആദ്യകാലത്ത് എല്ലാം സ്വപ്നം പോലെ ആയിരുന്നു. അവൻ എപ്പോഴും ചിരിച്ചും സംസാരിച്ചും എന്നെ പ്രിയപ്പെട്ടതായി തോന്നിപ്പിച്ചു. ആ വർഷം മുഴുവൻ ഞാൻ ആ സന്തോഷം ജീവിച്ചു. ആ സമയത്ത് ഞാൻ കരുതും, ഇതാണ് ഖൈർ, allah തന്ന മനോഹരമായ ജീവിതം. ആ ദിവസം ഇന്നും ഞാൻ മറക്കാനാവില്ല. ഒരു സാധാരണ ഉച്ചയായിരുന്നു. ഭർത്താവ് ജോലിയിൽ പോയിരുന്നു. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക്. ഫോൺ ടേബിളിൽ വെച്ചിട്ട് പോയത് ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം എനിക്കത് തുറക്കണമെന്നൊന്നും തോന്നിയില്ല. പക്ഷേ ഒരു അജ്ഞാതമായ ആശങ്ക, ഹൃദയത്തിൽ ഒരു ശബ്ദം, ഒന്ന് നോക്കൂ, എന്തോ തെറ്റുണ്ട്. ഞാൻ ഭയത്തോടെ ഫോണെടുത്ത് സ്ക്രീൻ ഓണാക്കി. വാട്സാപ്പ് തുറന്നപ്പോൾ ആദ്യമായി അവളുടെ പേര് കണ്ടു, ഐഷ. ഹൃദയം വിറച്ചു. ആ പേരാണ് ഞാൻ മുമ്പ് കേട്ടിരുന്നത്. എന്റെ ഭർത്താവിന്റെ പഴയ പ്രണയം. ഞാൻ ആ ചാറ്റ് തുറന്നു. അവിടെ വാക്കുകൾ കത്തി പോലെ കുത്തി. എനിക്ക് ഇപ്പോഴും നീയൊന്നും മാറിയിട്ടില്ലേ? നിന്റെ ഭാര്യയ്ക്ക് നീ പറയാറുണ്ടോ നമ്മളെപ്പറ്റി? നമ്മൾ വീണ്ടും കൂടിയാൽ എല്ലാം പഴയ പോലെ ആയിരിക്കും. കണ്ണുനീരിൽ ഫോൺ മങ്ങിപ്പോയി. എന്റെ വിരലുകൾ വിറച്ചു നിന്നു. ഭർത്താവിന്റെ മറുപടികൾ വായിക്കാൻ പോലും നേരം കിട്ടിയില്ല. നിന്നെ എനിക്കൊരിക്കലും മറക്കാനാവില്ല. നിനക്കും എന്നെ ഒരിക്കലും മറക്കാനാവില്ല. ആ വാക്ക് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് എന്റെ ഹൃദയം തന്നെ പൊട്ടിത്തെറിച്ചു പോയി എന്ന പോലെ. ഒരു നിമിഷം ഞാൻ ഇരുന്നു. ഒന്നും മനസ്സിലായില്ല. എല്ലാം ശൂന്യം. ഞാൻ ചിന്തിച്ചു, ഇത് സത്യമാണോ? ഞാൻ അവന്റെ ഭാര്യയല്ലേ? അവൻ എനിക്ക് പറഞ്ഞ സ്നേഹം എന്തായിരുന്നു? അപ്പോൾ ഞാൻ മിറർ നോക്കി നിന്നു. എന്റെ കണ്ണുകൾ ചുവന്നു, കൈ വിറച്ചു. ഞാൻ ചോദിച്ചു, നീ ഇത്രയും സ്നേഹിച്ച മനുഷ്യൻ നിന്നോട് ഇതാണോ ചെയ്തത്? അന്ന് എന്റെ ഉള്ളിൽ എന്തോ തകർന്നു പോയി. മനസ്സ് ഉരുകി തീരുന്ന പോലെ. ഞാൻ ഫോൺ കിടത്തി, കണ്ണുനീർ തുടച്ചു. ഉമ്മ അടുക്കളയിലായിരുന്നു. ഞാൻ മുറിയിലേക്ക് ഓടി. മുറിയുടെ വാതിലടച്ചു. കരച്ചിൽ അളവ് കടന്നു. അല്ലാഹുവേ, ഞാൻ എന്തിനാണ് ഇതെല്ലാം സഹിക്കേണ്ടത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എന്റെ തല മുഴുവൻ തീ പോലെ കത്തിയിരുന്നു. അതേസമയം അവന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. പുതിയ message, please delete our chat before your wife sees. ആ വാക്ക് കണ്ടപ്പോൾ ഞാൻ നിശ്ചലമായി നിന്നു. അവൻ അവളെ മറയ്ക്കാൻ ശ്രമിക്കുന്നു, എന്നെയല്ല. അത്രയേറെ വേദനയായി. അന്ന് രാത്രി ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. ആദ്യം അവൻ ചിരിച്ചു ചോദിച്ചു, എന്താ മോൾ, ഇന്നും കോപം? ഞാൻ ശാന്തമായി പറഞ്ഞു, ആയിഷ എന്ന പേരുള്ളവൾ ഇപ്പോഴും നിന്റെ ജീവിതത്തിലുണ്ടല്ലോ. അവൻ വിറച്ചു നിന്നു, കണ്ണു താഴ്ത്തി. ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ അവന്റെ ഫോൺ കയ്യിൽ നൽകി. അവൾ തന്നെയാണ് പറഞ്ഞത് മെസ്സേജിൽ. അവൻ മിണ്ടാതെയായി. പിന്നെ തുടങ്ങി ചില ജസ്റ്റിഫിക്കേഷൻ. അത് വെറും പഴയ ഓർമ്മകൾ മാത്രം ആയിരുന്നു, നീ വേറെ രീതിയിൽ അർത്ഥമാക്കണ്ട. പക്ഷേ എന്റെ കണ്ണുനീർ അവന്റെ വാക്കുകളേക്കാൾ ശക്തമായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ വിശ്വാസം കളയുമ്പോൾ അവളുടെ ഹൃദയം മാത്രമല്ല, അവളുടെ ആത്മാവും തകർന്നു പോകും.
അവൻ തല താഴ്ത്തി നിന്നു. പിന്നെ ഒരു വാക്കുപോലും പറയാതെ പുറത്തേക്ക് പോയി. അന്നു രാത്രിയിൽ ഞാൻ ഒന്നും ഉറങ്ങാനായില്ല. എൻ്റെ മനസ്സിൽ ആ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഞാൻ ഇപ്പോഴും നിന്നെയൊന്നും മറന്നിട്ടില്ല. അത് എനിക്ക് മരുന്നില്ലാത്ത മുറിവായി. ഞാൻ മനസ്സിലാക്കി, ചിലർ നിനക്കൊപ്പം നിൽക്കും എന്ന് കരുതും, പക്ഷേ അവർ നിന്റെ ഹൃദയം പരീക്ഷിക്കാനാണ് വന്നിരിക്കുന്നത്. അന്ന് ഞാൻ സുജൂദിൽ വീണ് കരഞ്ഞു. യാ allah, ഞാൻ ഒരു മനുഷ്യരോട് സ്നേഹം ചോദിച്ചപ്പോൾ അവർ വേദന തന്നു. ഇനി ഞാൻ നിന്നോട് സ്നേഹം ചോദിക്കുന്നു. എനിക്ക് ഒരിക്കൽ ക്ഷമിക്കാൻ തോന്നി. കാരണം ഞാൻ അവനെ സത്യമായി സ്നേഹിച്ചിരുന്നു. അവൻ ചെയ്ത പിഴവുകൾ മറന്ന് ഞാൻ ജീവിതം വീണ്ടും തുടങ്ങാൻ ശ്രമിച്ചു. നമ്മുടെ വീട്ടിൽ വീണ്ടും ചിരി നിറഞ്ഞു. അവൻ വീണ്ടും എനിക്ക് നല്ലവനായി മാറിയെന്ന് ഞാൻ വിചാരിച്ചു. ദിവസങ്ങൾ കടന്നു. ഞാൻ മനസ്സിലാക്കി അവനിൽ ഒരു മാറ്റം വരുന്നുവെന്ന്. എന്നാൽ ചിലപ്പോൾ അവൻ്റെ ഫോൺ നോക്കുമ്പോൾ അവൻ പെട്ടെന്ന് മറയ്ക്കുന്നു. ചില ചാറ്റുകൾ എൻ്റെ മനസ്സിൽ സംശയം വിതച്ചു. ഒരു രാത്രി ഞാൻ അവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇൻസ്റ്റ തുറന്നു നോക്കി. അവിടെ ഞാൻ കണ്ടത് എൻ്റെ മനസ്സിനെ തകർത്തു. അവൻ വീണ്ടും അതേ പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്യുകയാണ്. മധുരമായ വാക്കുകൾ, പഴയ ഓർമ്മകൾ, സ്നേഹത്തിന്റെ പേരിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ വാക്കുകൾ. ആ രാത്രി ഞാൻ കരഞ്ഞു. എനിക്ക് ഉള്ളിൽ ഒരു തീ പടർന്നു. ഞാൻ ചോദിച്ചു, എനിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നോ? ഞാൻ അവന്റെ ഭാര്യയല്ലേ? പക്ഷെ ഉത്തരം മൗനം മാത്രമായിരുന്നു. അടുത്ത ദിവസം ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചു. അവൻ പറഞ്ഞു, അത് വെറും സൗഹൃദം മാത്രമാണ്. പക്ഷെ ആ വാക്കുകൾ എന്നെ വിശ്വസിപ്പിക്കാൻ കഴിയില്ലായിരുന്നു. എൻ്റെ ഉള്ളിൽ തകരുകയായിരുന്നു. പക്ഷേ പുറത്ത് ഞാൻ ശാന്തമായി നിന്നു. അവൻ വീണ്ടും പിഴച്ചു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ മിണ്ടിയില്ല. മൗനമായിരുന്നു എൻ്റെ കണ്ണുകൾ എല്ലാം പറഞ്ഞു. ഞാൻ മനസ്സിലാക്കി, ഈ ബന്ധത്തിൽ ഇനി വിശ്വാസമില്ല. പ്രണയമെന്ന പേരിൽ ഞാൻ എൻ്റെ മനസ്സിനെ നശിപ്പിക്കേണ്ട കാര്യമില്ല. അന്ന് ഞാൻ ആ വീട്ടിൽ നിന്നും പിരിഞ്ഞു. വാതിലടച്ചപ്പോൾ ഞാൻ ആർത്തു കരഞ്ഞു. പക്ഷേ ആ കണ്ണുനീരിൽ ഒരു വിടുതലും ഉണ്ടായിരുന്നു. അവൻ പോയെങ്കിലും അള്ളാഹു എൻ്റെ കൂടെയുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നു. ആദ്യം വേദന, വിഷാദം, ഒറ്റപ്പെട്ട രാത്രി. പക്ഷേ അതിനിടയിൽ ഞാൻ ദുആ പറഞ്ഞുകൊണ്ടേയിരുന്നു. യാ allah, എനിക്ക് സഹനം തരണേ, എനിക്ക് സമാധാനം തരണമേ. അന്ന് ഞാൻ നിസ്കാരം വീണ്ടും തഹജ്ജുദിൽ കണ്ണുനീർ പൊഴിച്ചു. അവനിൽ ഞാൻ കണ്ടില്ലാത്ത ആശ്വാസം അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഞാൻ കണ്ടെത്തി. പഴയ ചാറ്റുകൾ മായ്ച്ചു, ഹൃദയം ശുദ്ധമാക്കി. നീണ്ട നാളുകൾക്ക് ശേഷം എൻ്റെ മനസ്സിൽ ശാന്തി തിരിച്ചു വന്നു. മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നത് സന്തോഷം ഒരു മനുഷ്യനിൽ നിന്നാണ് ലഭിക്കുക എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി, സന്തോഷം അള്ളാഹുവിൽ നിന്നാണ് ലഭിക്കുന്നത്. ഒരു ദിവസം ഉമ്മ എന്നെ അടുത്തു വന്ന് പറഞ്ഞു, മോളെ സന, നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ അള്ളാഹു നിനക്ക് നല്ലതായി തിരിച്ചു തരും. അന്ന് ഞാൻ ചിരിച്ചു. കാരണം ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നതായിരുന്നു. ഇപ്പോൾ ഞാൻ പറയുന്നത്, എന്നെ ഉപേക്ഷിച്ചവർക്ക് വിരോധമില്ല, പകരം ദുആ മാത്രമേ ഉള്ളൂ. അവർക്കും ഹിദായത്ത് ലഭിക്കട്ടെ. എൻ്റെ ജീവിതം എനിക്ക് പഠിപ്പിച്ച ഒരു വാക്ക്: മനുഷ്യർ വിട്ടുപോകുമെങ്കിലും അള്ളാഹു ഒരിക്കലും വിട്ടുപോകില്ല. ഇത് എൻ്റെ കഥയാണ്. പക്ഷേ ഒരാളുടെ ഹൃദയത്തെ തൊടാൻ കഴിഞ്ഞാൽ അത് എൻ്റെ ദുആയുടെ ഫലം ആയിരിക്കും. പ്രണയം പിഴച്ചാലും ഈമാൻ ഒരിക്കലും പിഴക്കരുത്. അള്ളാഹുവിനോട് മടങ്ങുന്ന ഓരോ കണ്ണുനീരും വിജയത്തിൻ്റെ തുടക്കമാണ്.